എന്ത് കറി?
പുരുഷൻ ചേട്ടൻ അങ്ങനെ ഒക്കെയുള്ള ഇത് ബീഫ് ഫ്രൈ ആണ്.
അത് കൊഞ്ചിന്റെ റോസ്റ്റാണ്, തീരാറായി കറിയാണ്.
ആ ശരി, അങ്ങനെ ഐറ്റം ബീഫ് കറി കപ്പ എന്ന് പറയും. അത് നല്ല കുഴഞ്ഞിരിക്കും. നാട്ടുകോഴി ഫ്രൈ. അതായത് ആ
നാട്ടുകോഴി ഫ്രൈ നമ്മുടെ പാല.
എന്തെങ്കിലും ഒരു പ്രത്യേകത നിങ്ങളുടെ പൊറോട്ടയ്ക്കുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട് സാറേ. എൻ്റെ പൊറോട്ട ഞാൻ നിൽക്കുന്ന കടയിൽ പ്രത്യേകിച്ച് കസ്റ്റമർ ഒത്തിരി ഉണ്ട്.
അത് ശരി, ഉണ്ട് കണ്ട.
കാരണം എൻ്റെ പൊറോട്ട കഴിക്കാനായിട്ട്.
ആ ഈ അടിയാണ് പൊറോട്ടയുടെ സോഫ്റ്റ്നെസ് വരുത്തുന്ന ഒരു പരിപാടിയാണ് പുരുഷൻ ചേട്ടൻ ചെയ്യുന്നത്. നമസ്കാരം, ഏവർക്കും ഹരിപ്പാടൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് ആലപ്പുഴ ജില്ലയിലെ ക്ഷേത്ര നഗരമായ ഹരിപ്പാട് ടൗൺ ഹാൾ ജംഗ്ഷനിൽ നിന്നും വടക്കോട്ട്, അതായത് വീയപുരം റൂട്ടാണിത്. വീയപുരം റൂട്ടിൽ വരുമ്പം വേണ്ട ഈ നഗരി ക്ഷേത്രം കാണാം. ഈ നഗരി ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയ കട കണ്ടോ? നാടൻ ഭക്ഷണശാല എന്നൊരു ചെറിയ ബോർഡും ഉള്ളൂ. അതായത് ഇത് നടത്തുന്നത് ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായ ജഗേഷാണ്. അപ്പം ഇവിടുത്തെ ചില വിശേഷങ്ങളൊക്കെ ചെറിയ ചെറിയ സ്പെഷ്യലൊക്കെ ഉണ്ട്. അതായത് വലിയ ഹോട്ടലിൽ കാണുന്ന വലിയ ഫുഡ് ഈ ചെറിയ ഈ ഷെഡ് മാതിരി തോന്നുന്നു നമുക്ക് ഈ നാടൻ ഭക്ഷണശാലയിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അവർ അതിനകത്ത് ഫുഡിൻ്റെ കാര്യത്തിൽ വളരെ സ്പെഷ്യലൈസ് ചെയ്ത കുറേ കാര്യങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു തട്ടുകട മാതിരി കണ്ടപ്പം ഇതിനകത്തൊരു സാധാരണയുള്ള ഫുഡൊക്കെ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷെ അതിനപ്പുറമുള്ള കാര്യങ്ങളുണ്ട്. JAGESH ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനങ്ങൾ നമുക്കൊന്നറിയാം. അദ്ദേഹം നിരവധി സാമൂഹ്യ പ്രവർത്തനം ഇവിടെ ഹരിപ്പാടിൽ കാഴ്ചവെക്കുന്നുണ്ട്. അത്ര ഒരു നല്ല മനുഷ്യൻ്റെ നല്ല ഫുഡുള്ള കൊടുക്കുന്ന ഒരു ഭക്ഷണശാലയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും പാഴ്സലിനൊക്കെ വന്നിരിക്കുകയാണ്. ഉണ്ടോ ഈ മോനൊക്കെ പാഴ്സൽ വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ്. മോനത് ഓർഡർ ചെയ്തേ, പൊറോട്ടയും ബീഫും. എവിടെ പഠിക്കുന്നത്? നമ്മുടെ എത്തല്ല ഫസ്റ്റ്. ആ ഈ പൊറോട്ട അടിക്കുന്ന ചേട്ടനെ പരിചയപ്പെടാം. ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് പുരുഷൻ.
പുരുഷൻ. ആ പുരുഷൻ തന്നെയാണ്. ഇപ്പൊ പുരുഷൻ ചേട്ടൻ്റെ പടി പരിപാടി കണ്ടോ? നല്ല പൊറോട്ടയൊക്കെ വേണ്ട നല്ല കുഴച്ച് ഉരുട്ടി പരത്തുകയാണ്. പരത്തി വേണ്ട കല്ലയിലിട്ട് അങ്ങനെ അടിച്ച് നല്ല ആ ഇനിയിപ്പോ ഒരടിയുണ്ട് കണ്ട. ആ ഈ അടിയാണ് പൊറോട്ടയുടെ സോഫ്റ്റ്നെസ് വരുത്തുന്ന ഒരു പരിപാടിയാണ് പുരുഷൻ ചേട്ടൻ ചെയ്യുന്നത്. ആ കണ്ടോ, കണ്ടോ, അതേലും മർദ്ദം കൊടുക്കുകയാണ്. കണ്ടോ, അടിപൊളി.
ചേട്ടൻ ഇവിടുത്തെ പൊറോട്ട കടയുടെ അല്ലാതെ വേറെന്തൊക്കെയാ പരിപാടി കൃഷ്ണൻ ചേട്ടന്?
സാറേ പൊറോട്ട അടിയുണ്ട്. പിന്നെ നമ്മൾ ആളില്ലെങ്കിൽ ഇവിടുത്തെ പാചകമൊക്കെ ചെയ്യും ചെയ്യും
എല്ലാം ചെയ്യും. ആ, എന്തൊക്കെയാ ഈ ഒരു കടയിലെ ഒരു നിങ്ങളുടെ ഒരു പ്രത്യേകത? എന്തൊക്കെയോ സവിശേഷത ഉണ്ടല്ലോ.
ആ നമ്മുടെ ഇവിടുത്തെ പറഞ്ഞാൽ ഞാനിപ്പം ഇവിടെ വേറൊരാൾ കൂടെ ഉണ്ട്. അപ്പം പുള്ളിക്ക് ഇത് സുഖമില്ലാത്തതുകൊണ്ടാണ് വരാഞ്ഞത്. അപ്പം പുള്ളിയും കൂടെ വന്നെങ്കിൽ ഇവിടെ ആളാവത്തുള്ളൂ.
ആ ശരി. ആ,
അപ്പോൾ ഇവിടെ നമ്മൾ പൊറോട്ട അടിക്കും, ദോശയുണ്ട്, പിന്നെ അതുകൂടാതെ പിന്നെ നമ്മുടെ കപ്പ ബിരിയാണിയുണ്ട്.
കപ്പ ബിരിയാണിയുണ്ട്.
ആ അത് നല്ല രീതിയിൽ കപ്പയെല്ലാം തേച്ച് റെഡിയാക്കി കൊണ്ടുവച്ചിട്ട് നമ്മളതിനകത്ത് പച്ചമുളക്, ഇഞ്ചി, സവാള ഒക്കെ കൂടി ഇട്ട് കരിയാപ്പിലേക്ക് ഇട്ട് കല്ലേലിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ബീഫും എല്ലും കൂടെ ഇടും.
ആ ആ
എന്നിട്ട് മിക്സാക്കും. മിക്സായിക്കൊണ്ട് നമ്മളെടുക്കാൻ നേരത്ത് ഇച്ചിരി പച്ച സവാള വിതറി, കുരുമുളക് പൊടി വിതറി, പാക്ക് ചെയ്ത് വാഴയിലക്കകത്ത് പാക്ക് ചെയ്ത് കൊടുക്കും.
വാഴയിലക്കകത്താണ് വാഴയിലക്കകത്താണ് എല്ലാം കൊടുക്കുന്നത് ഇവിടെ.
ആ ആ വാഴയിലക്കകത്താണ് കൊടുക്കുന്നത്.
അതൊരു പ്രത്യേകതയാണ്.
ആ വാഴയിലക്കകത്ത് പാക്ക് ചെയ്ത് കൊടുക്കും.
ആറ് പൊറോട്ട ഒരു ഫ്രൈ
അതുകൊണ്ട് ആ ചേട്ടൻ ആറ് പൊറോട്ടയും ഒരു ഫ്രൈ. ഏത് ഫ്രൈയാ പറഞ്ഞില്ലല്ലോ?
Beef fry.
Beef fry. പേരെന്താ ചേട്ടൻ്റെ?
ശശി.
ആ, ശശി ചേട്ടൻ ഈ ഈ കട ജഗേഷിൻ്റെ കട അറിയാമല്ലോ?
ഞാൻ ഇവിടെ കിടന്ന് ഓടുന്നു നഗരസഭയുടെ
അയ്യോ, അപ്പൊ പിന്നെ എല്ലാം അറിയാം. അപ്പൊ ഇവിടുത്തെ ഈ ഫുഡൊക്കെ എങ്ങനെയാ നിങ്ങളുടെ അത് വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
കുഴപ്പമില്ല, നല്ല ഫുഡാ.
ഞാൻ അകത്തോട്ട് കയറിയില്ല, നമുക്ക് നോക്കാം.
വെറൈറ്റി മിക്കവാറും ഉണ്ട്.
അപ്പോ ഉണ്ടല്ലോ, ഉണ്ടല്ലേ.
നാടൻ കോഴിക്കറി, കറി.
JAGESH ആള് ആള് പുലിയാ കേട്ടോ, നമ്മൾ ഉദ്ദേശിച്ച മാതിരിയല്ലേ.
ഞങ്ങളിവിടെ സ്ഥിരം മേടിക്കുന്ന പാർട്ടിയാ.
അതെ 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 അല്ലേ. ഓക്കെ ഓക്കെ.
ഓട്ടം ഉണ്ടേ മേടിക്കും, ഓട്ടം കുറവാണേ വിട്ടങ്ങ് പോകും.
ഓട്ടത്തിന്റെ അനുസരിച്ച് നമ്മുടെ പോക്കറ്റ് പൈസ അനുസരിച്ച് ചിലവാകും അല്ലേ. എല്ലാ കടകളിലും പൊറോട്ടയുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ചെയ്യുന്ന പൊറോട്ടയിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അത് അതായത് രുചി കൂട്ടാനോ അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഒരു പ്രത്യേകത നിങ്ങളുടെ പൊറോട്ടയ്ക്കുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട് സാറേ. ഞാൻ ഇവിടെ ഇവിടെ തന്നെ ഹരിപ്പാട് തന്നെ പത്ത് വർഷമായി പൊറോട്ട അടിക്കാൻ തുടങ്ങി.
ആ
അപ്പം പുരുഷൻ്റെ പൊറോട്ട ഞാൻ നിൽക്കുന്ന കടയിൽ പ്രത്യേകിച്ച് കസ്റ്റമർ ഒത്തിരി ഉണ്ട്.
അത് ശരി.
കാരണം എൻ്റെ പൊറോട്ട കഴിക്കാനായിട്ട്.
ആ
അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറേ, അത് നമ്മൾ മാവിൻ്റെ നനയ്ക്കുന്ന സമയത്ത് മാവ് മാർദ്ദമായിട്ടും കട്ട് കൂടാതെ നനയ്ക്കണം.
ആ ആ
അപ്പം നനച്ച് കഴിഞ്ഞ് അതേപോലെ നമ്മൾ മർദ്ദിച്ച് നല്ല രീതിയിൽ പഞ്ഞി പോലെ തേക്കണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ തേച്ച് കഴിഞ്ഞതിന് ശേഷം തന്നെ ബോൾ പിടിക്കുന്നതിലും പ്രത്യേകതയുണ്ട്. നല്ല ടൈറ്റായിട്ട് ബോൾ പിടിക്കണം.
ആ
ടൈറ്റായിട്ട് ബോൾ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പത്ത് മിനിറ്റ് വെച്ചിട്ട് വീശി വെക്കും.
ആ ആ
അപ്പം നമ്മൾ അല്പം പൊടി കൂടി ഇടും. പൊടിയിട്ട് വീശി വെച്ചിട്ട് ഒരു ആറ് പൊറോട്ടയ്ക്കുള്ളിൽ ഞാൻ കല്ലയിടത്തില്ല,
ആറ് പൊറോട്ട കൂടുതൽ കല ഇടത്തിൽ.
കല്ലയിടത്തില്ല.
ആ
അപ്പോൾ എത്ര വലിയ കല്ലേൽ എവിടെ പോയി പണിതാലും ഞാൻ ആറ് പൊറോട്ട ഇടത്തുള്ളൂ.
ആ ശരി.
കാരണം ആ പൊറോട്ടയിൽ എനിക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഇതിൻ്റെ
ആ, അത് അത് നല്ല സോഫ്റ്റായിട്ട് കൊടുക്കാനുള്ള ഒരു ഒരു
ആ സാറേ, അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ ഒരു ടൈമിംഗ് ഉണ്ട്.
ആ
ഈ ടൈമിങ്ങിന് കറക്റ്റായിട്ട് എടുത്താൽ ഇതിൻ്റെ ആവിയായിട്ട് നിൽക്കും.
ആ
അപ്പം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിയാൽ ഒരു വിരലോട് മുറിഞ്ഞു വരും.
ആ
സാധാരണ ചിലത്തെ പൊറോട്ട എന്നൊക്കെ പറഞ്ഞാൽ കടിച്ച് പറിക്കണം.
ആ
നമ്മളിപ്പോൾ കൊടുക്കുന്ന അത്രയും പൊറോട്ടയും നന്നായി മയത്തിലുള്ള പൊറോട്ട.
ഉണ്ടോ? അപ്പോൾ ഇവിടുത്തെ ഒരു പുരുഷൻ ചേട്ടൻ സ്പെഷ്യലാണ് പൊറോട്ട എന്ന് പറയുന്നത്.
ആ ആ പിന്നെ ഒരു പത്ത് കിലോ മാവിന് രണ്ട് പാക്കറ്റ് പാല് ചേർക്കും, രണ്ട് മുട്ട ചേർക്കും.
സാധാരണ പൊറോട്ടയല്ല ഇവിടുത്തെ. അങ്ങനെ ഓരോ വിശേഷങ്ങൾ നമുക്ക് കാണാം. പാല് ചേർക്ക് ആ
പഞ്ചസാര ചേർക്കും, ഉപ്പ് ചേർക്കും, ഇത്രയും ചേർക്കും.
എല്ലാം ചേർക്കും അല്ലേ?
അന്നെങ്കിലേ നമ്മൾ നല്ല പൊറോട്ട കിട്ടും.
ഈ പാല് ചേർക്കുമ്പോൾ എന്തിനാ, സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണോ?
ആ, അത് വരും, നല്ല കളർ കിട്ടും പൊറോട്ട.
കളർ കിട്ടും അല്ലേ?
പഞ്ചസാരയും പാലും ചേർക്കും, കളർ കിട്ടും.
ഒരു ചുമല റെഡിഷ് ടോൺ കിട്ടും അല്ലേ?
ആ, തന്നെ തന്നെ അതിനാ പഞ്ചസാരയോടെ ചേർക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. കണ്ടോ, അപ്പം നമുക്കറിയാമേത്ത നമ്മൾ സാധാരണ ഹോട്ടലിലൊക്കെ പോയാലേ പൊറോട്ട അടിക്കുന്നു, പൊറോട്ടയുടെ വിവരം പറയും. പക്ഷെ അങ്ങനല്ല, ഇവിടുന്ന് ഒരു പൊറോട്ടയ്ക്ക് തന്നെ ഒരു വിവരണം കിട്ടി എന്നുള്ളതാണ്.
അല്ല, ആ
അതായത് പുരുഷൻ സ്പെഷ്യൽ പൊറോട്ട കഴിക്കണമെങ്കിൽ ഹരിപ്പാട് ടൗൺ ഹാൾ ജംഗ്ഷന് വടക്കുള്ള ഈ ജഗേഷിന്റെ കടയിൽ വന്നാൽ പൊറോട്ട.
നഗരി
ഇനി മറ്റു വിശേഷങ്ങളെ നമുക്ക് നോക്കാം. പൊറോട്ട ഇവരെല്ലാം വേണ്ട പാഴ്സലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, ഓർഡർ ചെയ്തിട്ട്. ഇതിവിടെ ഫ്രഷായിട്ട് ചൂടാക്കിയൊക്കെയാണ് അവർ കൊടുക്കുന്നത്. ഇരിക്കുന്ന സാധനം എടുത്ത് കൊടുക്കുകയല്ല. ഇതാണ് നമ്മൾ പറഞ്ഞ ആ അവതാരം JAGESH.
Beef fry. ആ,
JAGESH ഇപ്പൊ ആടിപ്പ് കിടക്കുന്ന എന്താണ്?
ഇത് ബീഫ് ഫ്രൈ.
ബീഫ് ഫ്രൈ ആണ്. കണ്ടോ, ബീഫ് ഫ്രൈ ആണ് അങ്ങനെ ചൂടാവി പറക്കുന്നു.
ഒരു ദിവസം ഒരു പതിനഞ്ച് കിലോ ഫ്രൈ പോവും, ബീഫ് ഫ്രൈ പോവും.
പാഴ്സലുകാരെ വിടുന്ന ഒരു തിരക്കിലാണ് JAGESH. കണ്ട, ബീഫ് ഫ്രൈ നല്ല കളർഫുൾ ആയിട്ടുള്ള ബീഫ് ഫ്രൈ ആണ്.
ചുമ്മാ ആളില്ലാതെ.
കാണുമ്പോഴേ നല്ല സ്പൈസി ആണെന്നുള്ളത് കാണുമ്പോൾ അറിയാം. ഫുഡിനെ കുറിച്ചൊക്കെ എന്താണ്, ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇവിടുത്തെ സാധനം?
നല്ല ഫുഡാണ്. Beef fry,
beef fry ആണ്. ബീഫാണ് കഴിക്കുന്നതിൽ കൂടുതൽ. അതിന്റെ കൂടെ കോമ്പിനേഷൻ ചപ്പാത്തിയാണ്, പൊറോട്ട.
പൊറോട്ട.
പൊറോട്ട അല്ലേ? അതായത് ഈ ജഗേഷിന്റെ കട ഇത് എത്ര നാളായി ഇവിടെ ഈ ഒരു ഇത് തുടങ്ങി?
ഇത് മൂന്നര മാസമാണ്.
നിങ്ങൾ കുറെ ഈ ജനപ്രിയനായി അല്ലേ? ഓക്കെ, നമുക്ക് ഓരോ ഐറ്റംസ് ഒക്കെ ഒന്ന് നോക്കാം. ഇത് ഇത് ഇന്നത്തെ എന്താണ് ഇവിടെ ഉള്ള സ്പെഷ്യലൊക്കെ ഉള്ള? ഇത് ബീഫ് ഫ്രൈ ആണ്.
അത് Beef fry beef fry
Beef ഫ്രൈക്ക് ഇവിടുത്തെ എന്താണ് നിങ്ങളുടെ ഒരു സ്പെഷ്യൽ എന്ന് പറയാൻ?
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മറ്റു കടകളിൽ കൊടുക്കുന്നതിനെക്കാട്ടിലൊരു കുറച്ചുകൂടി ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഇത്
ഇത് എല്ല് കറിയാണ്. നമുക്കിവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മുടെ കയ്യിലേ ഉള്ളൂ എല്ല് കറി.
എല്ല് കറി.
ആ, വാരിയല്ല്, ബീഫിൻ്റെ വാരിയല്ല് കറിയാണ്.
ആ ശരി, അങ്ങനെ ഐറ്റം ഉണ്ടല്ലേ?
ആ, ബീഫിൻ്റെ വാരിയല്ല് കറി. ഇത് ചേർത്താണ് നമ്മുടെ കപ്പ ബിരിയാണി നമ്മൾ റെഡിയാക്കുന്നത്.
ഓക്കെ, കപ്പ ബിരിയാണിക്കുള്ള.
കപ്പ ബിരിയാണിക്കും അല്ലാതെ അല്ലാതെ കൊടുക്കുന്നുണ്ട് അറുപത് രൂപ എല്ല് കറിക്ക്.
Okay okay.
ഇത് മീൻ കറിയാണ്. അപ്പോൾ നമുക്ക് എന്നും ഒന്നോ രണ്ടോ മീനിൻ്റെ ഐറ്റം കാണും.
ആ ഇത് ഇന്നെന്താ മീനുള്ളത്?
മീൻ കറിയാണ്. ഇന്ന് ഇത് തൂളിയാണ്. തൂളി നമ്മുടെ കായലിലെ തൂളിയാണ്.
കായൽ മീൻ തൂളി എന്ന് പറഞ്ഞല്ലേ?
കായൽ മീൻ തൂളി, നാടൻ കോഴി, നാട്ടുകോഴി, നാട്ടുകോഴി ഫ്രൈ.
നാട്ടുകോഴി ഫ്രൈ. അതായത് ആ
നമ്മുടെ പാലക്കാട്ടുള്ള കഴുത്ത് നീണ്ട കോഴിയുണ്ട്, നാട്ടുകോഴി എന്ന് പറയും.
ആ
അതിന് മാംസം അല്പം കുറവാണ്, നല്ല സ്വാദാണ്.
അത് ശരി.
പക്ഷേ ആ നാട്ടുകോഴിയുടെ ഫ്രൈ ആണിത്.
പിന്നെ ആദ്യം വന്നപ്പോഴാണ്ട് വേറെ പേര് പറഞ്ഞല്ലോ.
അത് പിന്നെ kattachalkuzhi ചിക്കൻ പെരട്ടെന്ന് പറയുന്ന സാധനമാണ്.
ഏ
kattachalkuzhi chicken Perattu നമ്മുടെ തിരുവനന്തപുരമാണ്, ബാലരാമപുരം.
അത് ശരി, kattachalkuzhi.
നാടൻ കോഴിയുടെ പെരട്ടുണ്ട്. അത് നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യും kattachalkuzhi.
ആ
അത് നമ്മൾ ഉണ്ടായിരുന്നു, നമ്മൾ കാവടി ആയപ്പോൾ ഒന്ന് ക്ലോസ് ചെയ്തതാണ് അതിൻ്റെ പരിപാടി.
ഇതാണ്
അപ്പോൾ അത് നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യും വീണ്ടും. ഇതിപ്പം നാട്ടുകോഴി ഫ്രൈ ആണ്.
നാട്ടുകോഴി.
ആ രാമേശ്വരം സ്റ്റൈൽ.
അത് രാമേശ്വരം, രാമേശ്വരം സ്റ്റൈൽ.
നമ്മൾ ഇച്ചിരി ഡ്രൈ, നല്ല ശരിക്കും ഡ്രൈ ആയിരിക്കും, ഇച്ചിരി സ്പൈസി ആയിട്ടുള്ളതാണ്.
അത് ബീഫ് ഫ്രൈയുടെ കണക്കിരിക്കും. അത് ഇച്ചിരി നല്ല
ആ കാണാം, അതെ, കുറച്ചുകൂടെ നല്ല ചെറിയ പീസായിരിക്കും, കുഞ്ഞ് പീസ്, ചെറിയ പീസുകളായിരിക്കും.
ആ ചെറിയ പീസായിരിക്കും അത്. ആ
നല്ല കഴിക്കാൻ ഇച്ചിരി ക്രിസ്പി ആയിട്ടുള്ള സാധനം.
ആ ശരി.
ആണല്ലേ?
ആ ക്രിസ്പിയാണ് സാധനം.
ഓക്കെ ഓക്കെ. ഇതാണ് ഇവിടുത്തെ ഒരു ഒരു സ്പെഷ്യൽ സാധനം.
ആ ഇതൊക്കെ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ ഓരോ ഐറ്റം റൗണ്ട് ചെയ്ത് വരും ഓരോ ദിവസവും. അപ്പോൾ പിന്നെ kattachalkuzhi ചിക്കൻ പെരട്ട് എന്നും ഉണ്ട് ബാലരാമപുരം.
ആ
അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരല്പം പോലും എണ്ണ ചേർക്കാതെ, സോറി വെള്ളം ചേർക്കാതെ പ്യുവർ വെളിച്ചെണ്ണയ്ക്കകത്ത്, അതുപോലെ ആ നമ്മുടെ കോഴിയുടെ ആ മാംസത്തിനകത്തുള്ള ആ ഒരു ജലാംശം വെച്ചുകൊണ്ട് ചെയ്യുന്നതാണ്.
ആ ആ
അതിനകത്ത് മൊത്തം ആയുർവേദ മിക്സൊക്കെയാണ് സാധനം വരുന്നത്. അത് തിരുവനന്തപുരം kattachalkuzhi എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ള അവിടെ മാത്രമേ ഉള്ളത്.
അത് അത്
അപ്പോൾ അതിപ്പം നമ്മൾ ഇവിടെ നമ്മൾ ഇവിടെയും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ
ഓക്കെ. kattachalkuzhi കോഴിപ്പ നാടൻ കോഴിപ്പ പെരട്ട് പെരട്ട അല്ലേ?
കോഴി, നാടൻ കോഴി പെരട്ട് പെരട്ടാണ് പെരട്ടാണ്.
നല്ല ബീഫ് ഫ്രൈയുടെ മാതിരി നല്ല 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 സ്റ്റഫായിരിക്കും അല്ലേ?
ആ അത് ബീഫ് ഫ്രൈ പോലെ അല്ല, അത് വ്യത്യസ്തമാണ്. അതിൻ്റെ രുചിയൊക്കെ വ്യത്യസ്തമാണ്. ആ അത് ഇതുമായിട്ടൊന്നും നമ്മുടെ ഈ ഈ ഇതിൻ്റെ രുചിയൊന്നും അല്ല, ഇത് വേറൊരു രീതിയാണ്.
വ്യത്യസ്തമാണ്. ഓക്കെ.
ഇത് ബീഫ് കറിയാണ്.
ബീഫ് കറിയാ.
ബീഫ് കറി, ആ ബീഫ് കറി ആണ്, റോസ്റ്റാണ്, തീരാറായി.
ആ കായൽ കൊഞ്ചിൻ്റെ റോസ്റ്റ്.
കായൽ കൊഞ്ച് ഇത് പാഴ്സലാണ്.
അതിപ്പോൾ പാഴ്സൽ പോയതുകൊണ്ട് തീരാറായി അല്ലേ?
ആ അത് തീരാറായി.
ഓക്കെ ഓക്കെ.
അപ്പം നല്ല ഷാപ്പ് കപ്പ.
ആ ഇത് നല്ല ഷാപ്പ് കപ്പ എന്ന് പറയും. അത് നല്ല കുഴഞ്ഞിരിക്കും, നല്ല ഇതായിട്ടുള്ള ഷാപ്പ് കപ്പ അല്ലേ?
അതെ അതെ അതെ.
ഹരിപ്പാട് ഏറ്റവും നല്ല വെറൈറ്റി ഫുഡ് കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട് ജഗേഷണ്ണൻ്റെ ഈ കടയാണ്. മാത്രമല്ല ഇവിടുത്തെ പൊറോട്ട ആ, നല്ല പൊറോട്ടയാണ്. നമ്മൾ സ്ഥിരം കഴിക്കാറുമുണ്ട്, ഫ്രണ്ട്സിനൊക്കെ റെക്കമെൻഡ് ചെയ്യാറുമുണ്ട് ഈ കട. എല്ലാം നല്ല വെറൈറ്റി കറികളൊക്കെ ഉണ്ട്.
എല്ലാം ഇടത്തേക്കാണ് സ്പെഷ്യൽ
ആ, നാടൻ കോഴി ഇവിടുത്തെ ഒരു മെയിൻ സാധനം.
എന്നാ
നാടൻ കോഴി.
റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് ഈ കട.
താക്കോലെടുത്തായിരുന്നു
ഇന്ന് രാവിലെയും കൂടെ റെക്കമെൻഡ് ചെയ്തിട്ട് ചെയ്തതാണ്.
ഉണ്ട്.
ആ വേറെ എന്തൊക്കെയുള്ള?
വെജിറ്റബിൾ കുറുമയുണ്ട്, പിന്നെ ദോശ, ചമ്മന്തി, അങ്ങനെയുള്ള ഐറ്റംസ്, ആ ഓംലെറ്റ് എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. ഓംലെറ്റ് അങ്ങനെയൊക്കെയുള്ള നോർമൽ ഐറ്റംസ് മറ്റേ എല്ലാം ഉണ്ട്.
നോർമലായിട്ടുള്ളതെല്ലാം ഐറ്റംസ് ഉണ്ട്. പിന്നെ എപ്പോഴും സ്പെഷ്യൽ ഇപ്പോൾ കണവ കാണും, കൂന്തൽ കൂന്തൽ റോസ്റ്റ് കാണും.
ആ
അങ്ങനെ കുറേ ഐറ്റംസ് നമ്മളിങ്ങനെ ഷഫിൾ ചെയ്ത് വന്നുകൊണ്ടേയിരിക്കും.
ഓക്കെ ഓക്കെ
നമ്മൾ കുറേ നമ്മുടെ ഗ്രാമീണ സംഭവങ്ങൾ, പഴയതിലുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
നമ്മൾ നമ്മുടെ നാടൻ വിഭവങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എല്ലാ ദിവസവും.
നാടൻ സ്റ്റൈലിലെ
നാടൻ നാടൻ വിഭവങ്ങൾ നമ്മുടെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലത്തുനിന്ന് നമ്മൾ അതിനെപ്പറ്റി പഠിച്ച് ഇവിടെ കൊണ്ടുവന്ന് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം ഇനിയിപ്പോൾ ആ തൊട്ടടുത്ത് ഞങ്ങൾ വരുന്നത് മൺപുട്ടെന്ന് പറയുന്ന സാധനം ഞങ്ങൾ വരും കൊണ്ടുവരുന്നുണ്ട്.
നമ്മൾ പഠിച്ച് ചെയ്യുന്ന ഒരു സംഭവം മൺപുട്ട് റിലീസിങ് സൂൺ അല്ലേ?
മൺപുട്ട്, അതിനെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് പിന്നെ ഞങ്ങൾ പറയാം. മൺപുട്ടെന്ന് പറയുന്ന ഒരു ഐറ്റം വരുന്നുണ്ട്.
ഓക്കെ.
അങ്ങനത്തെ കുറച്ച് ഐറ്റങ്ങൾ കൂടി വരുന്നുണ്ട്.
നമുക്ക് പിന്നെ അറിയാ അറിയാവുന്ന വളരെ പ്രത്യേകമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള ഇപ്പോൾ ജഗേഷൻ തന്നെ ബന്ധുക്കളായ സ്ത്രീകളും സുഹൃത്തുക്കളായ സ്ത്രീകളും ഇതുണ്ടാക്കുന്നത്.
നൂറ്റി അറുപത്തെട്ട്
അത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അല്ലാതെ ചില കട നമ്മൾ വേറെ കടയെ കുറ്റം പറയുകയല്ല, ബംഗാളികൾ വന്ന് പൊറോട്ട അടിക്കുന്ന പരിപാടിയല്ല ഇവിടെ, അല്ലെങ്കിൽ കറി വെക്കുന്ന പരിപാടിയല്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ അതേ ടേസ്റ്റ് തന്നെ കിട്ടും. വളരെ നല്ല സാധനം. ഇവർ തന്നെ പൊടിക്കുന്ന പൊടിയും കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം ഇത്. അതുകൊണ്ട് ഇവിടെ തന്നെ വരുന്നത്. അപ്പം നമ്മൾ ഞാൻ തന്നെ വളരെ സുഹൃത്തുക്കളെ ഇങ്ങോട്ട് പറഞ്ഞു വിടും. ഇത് എവിടാണെന്ന് അറിയാത്ത പലരും ഉണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയും ഇന്നടുത്തോട്ട് ചെന്നാൽ മതി, അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് വടക്കോട്ടൊരു അമ്പത് മീറ്റർ ചെല്ലുമ്പോൾ വലത്തെ സൈഡിലാന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും.
നൂറ്റി അറുപത്തെട്ട് എട്ടാ
അങ്ങനെ പലരും വരുന്നുണ്ട്, ജഗേഷിന് അറിയാതെ.
എഴുപത് ആ നൂറ്റി എല്ലുകറി
പുരുഷൻ അങ്ങനെ ദോശയുടെ പരിപാടിയിലേക്ക് കയറിയിരിക്കുകയാണ്. തട്ടുദോശ നല്ല കണ്ടോ, അങ്ങനെ കുമ്പളയൊക്കെ വെച്ച് ദോശ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. തട്ടുദോശ ചമ്മന്തി ഉണ്ട്, എല്ലുകറിയുണ്ട് ഇവിടെ. സ്പെഷ്യലായിട്ട് കുറേ സംഭവങ്ങളുള്ള കടയാണ്.
ഏതാ?
അതായത് ഈ രാമേശ്വരം കോഴി, നാ നാട്ടുകോഴി, നീളമുള്ള കോഴി ആണ്.
ലിവറില്ല. നമ്പർ ഏതെങ്കിലും ഞാൻ ലിവർ വരുമ്പോൾ വിളിക്കാം. ഇപ്പം ഇന്ന് കൊഞ്ചുണ്ട്,
ഒരു പ്രത്യേക കോഴിയെ വരുത്തി ചെയ്യുന്നു.
കൊഞ്ചാ ഇന്ന് സ്പെഷ്യൽ കൊഞ്ചുണ്ട്. പിന്നെ നാടൻ കോഴി ഫ്രൈ ഉണ്ട്, നാടൻ കോഴി ഫ്രൈ.
പിന്നെ മൺ മൺപുട്ട് വരുന്നുണ്ട് സ്പെഷ്യലായിട്ട് ഉള്ളത് തുടങ്ങാൻ പോകുന്നു. അങ്ങനെ ഈ ചെറിയൊരു കടയാണേലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫുഡ് സ്പോട്ടാണ് ഹരിപ്പാടിലെ.
ഇത് എല്ലുകറി.
ഹരിപ്പാടിലെ നല്ല ആലപ്പുഴ ജില്ലയിലെ തന്നെ ഒരു നല്ല ഫുഡ് സ്പോട്ടായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. കേവലം മൂന്നര മാസമേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ഈ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ, അതായത് ഈ കാവടി മഹോത്സവം കഴിഞ്ഞ് അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെതായിട്ട് ചില ഐറ്റംസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തുടങ്ങി ഈ രണ്ട് ദിവസം കൊണ്ടൊക്കെ ഫുൾ സ്വിങ് ആയിട്ട് വരുത്തുള്ളൂ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നിങ്ങളെല്ലാവരും ഈ ഹരിപ്പാട് വരുന്നവർ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ പൊറോട്ടയും, അതായത് പുരുഷൻ ചേട്ടൻ്റെ പൊറോട്ട സ്പെഷ്യൽ പൊറോട്ടയാണ്. പാല്, പഞ്ചസാര, ഉപ്പ്, വേറെന്താ ചേട്ടാ, മുട്ട മുട്ട ചേർക്കാതെ ഉണ്ടാക്കുന്നുണ്ട് ഉണ്ടാക്കുന്നുണ്ട് വെജിറ്റേറിയൻസിന് അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഇതല്ലേ ഇതല്ലേ ഇതിൻ്റെ അതെ ഒരു എല്ലുകറി ഇതല്ലേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫുഡ് സ്പോട്ടിലാണ് വന്നിരിക്കുന്നത്.
ഓ വണ്ടി വരട്ടെ. അങ്ങനെ അഞ്ച് വേണോ?
ഏവരും ഇവിടെ സന്ദർശിക്കുക.
അണ്ണൻ്റെയാണോ ഈ എടുത്തത്? ഇതെടുത്തേ. ഇനി എന്തോ കറി എന്തോ?
ഇവിടുത്തെ നാടൻ കോഴി പെരട്ട്, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. പൊറോട്ടയും അത് കഴിക്കുക.
കോഴിക്കറി.
നാടൻ കോഴിക്കറിയാണ് ഇവിടെ.
നമ്മുടെ പണ്ട് നമ്മൾ വീടുകളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന നാടൻ കോഴിക്കറി, നമ്മൾ ചട്ടിയിൽ വെച്ചുണ്ടാക്കുന്ന നാടൻ കോഴിക്കറി നമ്മളിപ്പം ഉണ്ട്.
ആ ശരി, ചട്ടിയിലെ വെച്ചാണ് ഉണ്ടാക്കുന്നത്.
ചട്ടി വെച്ചുണ്ടാക്കുന്ന അതുണ്ട്, അത് കറിയുണ്ട്. നാട്ടുകോഴിക്കറി, നാടൻ കോഴിക്കറി.
ഈ ജഗേഷിന്റെ ഈ സാമൂഹ്യ പ്രവർത്തനം പറഞ്ഞാൽ എന്തോ അതിന്റെ ആ ഒരു പേര് പറഞ്ഞില്ല, പാതയെ അല്ലേ?
പാഥേയം എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമ്മൾ മാനസിക രോഗമുള്ള നമ്മുടെ തെരുവിൽ അലഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ട്.
ആ
ആരും മൈൻഡ് ചെയ്യത്തില്ല, അവർക്ക് വിശപ്പുണ്ടോ ദാഹമുണ്ടോ എന്നൊന്നും ആരും ചോദിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ കണ്ടെത്തി ദിവസവും നമ്മളൊരു പത്ത് പേർക്ക് ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നുണ്ട്.
ശരിയാ ശരിയാ,
പാഥേയം എന്നുള്ള വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ്.
ആ ശരി,
അപ്പോൾ അതിന് നേതൃത്വം നൽകുന്നത് ഞാനാണ്.
ആ
ഞങ്ങളുടെ അഡ്മിന്മാർ സുഹൃത്തുക്കളുണ്ട്. ഞങ്ങളെല്ലാം ചേർന്ന് അങ്ങനെയുള്ള ഒരു പദ്ധതി മൂന്ന് മൂന്ന് വർഷക്കാലമായി ഇങ്ങനെ നിരന്തരം ഒരു ദിവസം പോലും മുടങ്ങാതെ ചെയ്തു വരുന്നുണ്ട്. പിന്നെ ഞാൻ ഹരിപ്പാട് അക്കോക്ക് എന്ന് പറയുന്ന സാമൂഹിക പ്രവർത്തകരുടെ മൊത്തത്തിൽ ഒരു സംഘടനയുണ്ട്, സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകരുടെ.
ആ ആ
ആ സംഘടനയിലെ അംഗമാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് പോകുന്നു. അതിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പം നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
പേര് അനൂപ് എന്നാ.
അനൂപ്. അപ്പൊ ഇവിടുത്തെ ഫുഡിനെ കുറിച്ചൊക്കെ എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് എന്തൊക്കെയാണ് ഇവിടെ കഴിക്കാറുള്ളത്?
ഇവിടുത്തെ എല്ലാ എല്ലാ ഫുഡും നല്ല ഫുഡാണ്. പിന്നെ നമുക്ക് ഞാൻ കൂടുതലും കഴിക്കുന്നത് കപ്പയും മീൻകറി, അതല്ലെന്നുണ്ടെങ്കിൽ കപ്പയും ചിക്കൻ പുരട്ടിയതൊരു നല്ലൊരു ഐറ്റം ഉണ്ട് ഇവിടെ, അത് കഴിക്കും, നാടൻ കോഴിയുടെ.
നാടൻ കോഴിയുടെ. ആ
അപ്പം ഞാൻ കഴിക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയും, എനിക്ക് കൂടുതൽ തരില്ല, എനിക്ക് കുറച്ച് മതിയെന്ന് പറയും. കാരണം ഇവിടെ ക്വാണ്ടിറ്റി കൂടുതലാണ്.
ആ നല്ല ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത്. അപ്പം ഞാൻ അതുകൊണ്ട് പറയാറുണ്ട്, എനിക്ക് അത്രയും തരല്ലേ,
പിന്നെന്താ പൊറോട്ട നാലെണ്ണം
നമ്മൾ
എങ്ങനെയുണ്ട് ഇവിടുത്തെ ടേസ്റ്റ് ഒക്കെ? എങ്ങനെയാണ് നിങ്ങളുടെ ഒരു അനുഭവം?
അതാ നല്ല ടേസ്റ്റായിട്ട് ഇത് മൊത്തം കഴിക്കും. അപ്പോഴത്തേക്ക് നമുക്ക് വയറ് ഫുള്ളാവുമല്ലോ. അപ്പോൾ രാത്രി അത്രയും വേണ്ടെന്നുള്ളതുകൊണ്ട് പറയുന്നത്. പക്ഷേ നല്ല ഫുഡാണ്.
ഷോയ്ക്ക് വേണ്ടി എടുത്താ, ഇങ്ങനെ പിടിക്കാൻ വേണ്ടി.
ഞാൻ വരുമ്പോഴെല്ലാം വൈകിട്ട് ഇവിടെ കയറി കഴിച്ചിട്ടേ പോകത്തുള്ളൂ. അതുപോലെ നല്ല ആഹാരമാണ്, നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലേ ആളുകൾ പല ഹോട്ടലിലും കയറി അബദ്ധം പറ്റുന്നവരാണ്. ഇവിടെ ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലത്. ഇവിടെ നല്ല ഫുഡാണ്.